Malayala സിനിമയിൽ എക്കാലവും വിവാദമുണ്ടാക്കുന്ന ആത്മകഥയാണ് കോട്ടയം ശാന്തയുടെ ആത്മകഥ. അഗ്നിപഥങ്ങൾ എന്നാണ് ആ ആത്മകഥയുടെ പേര്. അത് പ്രസിദ്ധീകരിച്ചത് സിനിമാ മംഗളത്തിൽ. പ്രശസ്ത പത്രപ്രവർത്തകൻ മധു വൈപ്പനയായിരുന്നു എഡിറ്റർ. പല പൊയ്മുഖങ്ങളും തങ്ങ തൻ്റെ ആത്മകഥയിലൂടെ വലിച്ചു കീറി കോട്ടയം ശാന്ത. പല പൊയ്മുഖങ്ങളും കോട്ടയം ശാന്തയുടെ ആത്മകഥ കണ്ട് ഞെട്ടി. സിനിമാ സംഘടനകളെല്ലാം ശാ കോട്ടയം ശാന്തയ്ക്ക് എതിരായി. അമ്മ കോട്ടയം ശാന്തയെ ബഹിഷ്കരിച്ചു. അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി ആത്മകഥയിലൂടെ കോട്ടയം ശാന്തയ്ക്ക്. പക്ഷേ പക്ഷേ അവർ ധൈര്യമായി തന്നെ ആത്മകഥ പൂർത്തിയാക്കി. ആത്മകഥയിൽ രസകരമായ ഒരുപാട് കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. തിക്കുറിശ്ശിയെപ്പറ്റി, നസീറിനെ പറ്റി, സോമനെ പറ്റി, അടൂർ ഭാസിയെ പറ്റി ഒക്കെ രസകരമായ കഥകൾ. അതിലൊന്നാണ് തിക്കുറിശ്ശിയെ പറ്റിയുള്ള രസകരമായ ഒരു സംഭവം. അവർ പറയുന്നു, തിക്കുറിശ്ശി കസേരയിലിരിക്കുന്നു. കസേരയിൽ വെള്ളമുണ്ടെടുത്ത് വെള്ള ജുബയിട്ട് തിക്കുറിശ്ശി ഇരിക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ തിക്കുറിശ്ശിയുടെ മുണ്ട് മുഴുവൻ, ഈ മുണ്ടിൻ്റെ ഈ തുടകളിൽ രക്തം. എല്ലാവരും അന്തം വിട്ടുപോയി. എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു? തിക്കുറിശ്ശി രക്തം വരുന്നത് അറിയുന്നതുമില്ല. കോട്ടയം ശാന്ത തിക്കുറിശ്ശിയോട് പറഞ്ഞു, തിക്കുറിശ്ശി ചേട്ടാ രക്തം വരുന്നുണ്ട്. അപ്പോഴാണ് തിക്കുറിശ്ശി രക്തം കണ്ടത്. തിക്കുറിശ്ശിക്ക് പൈൽസിൻ്റെ അസുഖമുണ്ടായിരുന്നു. ഈ രക്തം പൈൽസിൻ്റെ അസുഖമുള്ളവർക്ക് ഇത് രക്ത രണ്ട് പൈൽസുണ്ട്, രക്തം വരുന്ന പൈൽസും അല്ലാത്ത പൈൽസും. തിക്കുറിശ്ശിക്ക് ഈ രക്തം വരുന്ന പൈൽസായിരുന്നു. അതിനദ്ദേഹം പ്രോപ്പറായി ട്രീറ്റ്മെൻറ്റ് നടത്തിയില്ല. അതിൻ്റെ ഫലമായിട്ടാണ് രക്തം വന്നത്. തിക്കുറിശ്ശി രക്തം കണ്ടപ്പോൾ തന്നെ തൻ്റേതായ ശൈലിയിൽ ഒരു ഫലിതമങ്ങ് പൊട്ടിച്ചു. ഞാൻ തിരണ്ടു, എനിക്ക് ആർത്തവമായി, അതുകൊണ്ടാണ് ശാന്തയെ രക്തം വന്നത്. തെറ്റിലുള്ളവർ തെറ്റിലുള്ളവരെല്ലാം തിക്കുറിശ്ശിയുടെ ഫലിതം കേട്ട് പൊട്ടി ചിരിച്ചു. കോട്ടയം ശാന്തയ്ക്കും ചിരിയടക്കാനായില്ല എന്നവർ ആത്മകഥയിൽ എഴുതുന്നു. തിക്കുറിശ്ശിയുടെ പല മുഖങ്ങളെക്കുറിച്ചും അവർ ആ ആത്മകഥയിൽ പറയുന്നുണ്ട്. സ്ത്രീകളോടുള്ള തിക്കുറിശ്ശിയുടെ മനോഭാവം, തിക്കുറിശ്ശിയുടെ ശൃംഗാരം, തിക്കുറിശ്ശിയുടെ കാമാസക്തി, ഇതൊക്കെ ആത്മകഥയിൽ പറയുന്നുണ്ട്. ഉണ്ണിമേരിക്ക് മാറിട വളർച്ചയ്ക്ക് വേണ്ടി ഹോർമോൺ, മാറിടങ്ങളും തുടയും വണ്ണം വയ്ക്കാൻ വേണ്ടി ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് നടത്തി എന്ന് തിക്കുറിശ്ശി അറിഞ്ഞപ്പോൾ തിക്കുറിശ്ശി പറഞ്ഞത്, ഞാൻ നടത്തുമായിരുന്നല്ലോ കൈക്രിയ കൈക്രിയയിലൂടെ തുടകളുടെയും മാറിടങ്ങളുടെയും വളർച്ച, എൻ്റെ കൈക്രിയയിൽ തുടകളും മാറിടങ്ങളും വളരുമായിരുന്നല്ലോ എന്ന് കോട്ടയം ശാന്തയുടെ മുമ്പിൽ വെച്ചാണ് തിക്കുറിശ്ശി പറഞ്ഞത്. തിക്കുറിശ്ശി അസാധ്യനായ നടനാണ്.
സാധ്യമായ പ്രതിഭയുള്ള നടൻ. പക്ഷേ ശൃംഗാരത്തിൽ അദ്ദേഹം വിദഗ്ധനാണ്. അദ്ദേഹത്തിൻ്റെ പല പല ദൗർബല്യങ്ങളും കോട്ടയം ശാന്ത തൻ്റെ ആത്മകഥയിൽ പറയുന്നുണ്ട്. എന്തായാലും തിക്കുറിശ്ശി തിരണ്ട സംഭവം വളരെ രസകരമായാണ് കോട്ടയം ശാന്ത പറഞ്ഞിരിക്കുന്നത്. വളരെ വളരെ രസകരമായി. അങ്ങനെ വളരെ വളരെ രസകരമായതും രഹസ്യം പൊട്ടിക്കുന്നതുമായ അമിട്ടുകൾ നിറഞ്ഞതുമായ രഹസ്യം പൊട്ടിക്കുന്ന അമിട്ടുകൾ നിറഞ്ഞതുമായ ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ ആ ആത്മകഥയിലുണ്ട്. എന്തായാലും തിക്കുറിശ്ശി തിര തിരണ്ടത് വലിയ ഒരു സംഭവമായിരുന്നു അക്കാലത്ത് മലയാള സിനിമ വൃത്തങ്ങളിൽ. പരസ്യമായല്ല, രഹസ്യമായി.